നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയുണ്ടകളേറ്റു പിടഞ്ഞു വീഴുന്ന അവസാന ശ്വാസത്തിൽ ഹേ റാം ഹേ റാം എന്ന് മൊഴിഞ്ഞ് മരണം വരിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഇന്ത്യ. ഇൻകുലാബിന്റെ ഈരടികളോടെ നെഞ്ചുവിരിച്ച് കഴുമരത്തിലേക്ക് നടന്നു നീങ്ങിയ ഭഗത് സിംഗിന്റെ ഇന്ത്യ. ജാലിയൻ വാലാബാഗിൽ ചിതറിത്തെറിച്ച ഇന്ത്യക്കാരുടെ ചുടുരക്തത്തിന് ലണ്ടനിൽ ചെന്ന് മൈക്കിൾ ഓഡ്വയറുടെ നെഞ്ചത്ത് വെടിയുതിർത്ത് പകരം തീർത്ത ഉദ്ധം സിംഗിന്റെ ഇന്ത്യ. ബർക്കിംഗ്ഹാം കൊട്ടാരത്തിലെ വട്ടമേശാ സമ്മേളനത്തിൽ വിശുദ്ധ ഖുർആൻ കൈകളിലേന്തി യോഗാധ്യക്ഷനായ ജോർജിന്റെ മുഖത്ത് നോക്കി, "Mister George, if you ask about my nation, firstly, secondly, finally, I am an Indian, I am an Indian, I am an Indian" എന്ന് ആർജവത്തോടെ പറഞ്ഞ മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഇന്ത്യ. വൈദേശികാധിപത്യത്തെ വീര്യം കൊണ്ട് വെല്ലുവിളിച്ച കാസിയാറകത്ത് കക്കത്തറയിൽ ഉമറുൽ കാസിയെ പോലുള്ളവരുടെ കഥ പറയാനുള്ള ഇന്ത്യ. പെറ്റമ്മയും പിറന്ന നാടും പ്രാണവായുവക്കാൾ മഹത്തരമെന്ന് പ്രഖ്യാപിച്ച സ്വാമി വിവേകാനന്ദന്റെ ഇന്ത്യ. പാട്ടുകളെ വരെ പോരാട്ടമാക്കിയ പടവാളുകൾ പിറവികൊണ്ട ഇന്ത്യ. അസ്വാതന്ത്ര്യത്തിന്റെ പെരുമ്പറ മുഴക്കം കൊണ്ട് അസമാധാനത്തിലേക്ക് നീങ്ങുമ്പോൾ പൂർവികർ സമ്മാനിച്ച സ്വാതന്ത്ര്യത്തെ തിരിച്ചുപിടിക്കാൻ പോരാടേണ്ടവർ നാം, പൊരുതി ജയിക്കേണ്ടവർ നാം.